കഴിച്ചോ? എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ?
ഞാൻ ഒരു വീഡിയോ ഇട്ടോ. അത് ഞാൻ ഒരു സാധനം കഴിക്കാൻ വന്നിട്ട് സ്വന്തം പേരെന്താ?
എനിക്ക് സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതല്ലേ ഷവർമ.
ഇതിന്റെ പേര് ഇതിന്റെ പേര് ഷവർമ. തിന്നോക്കട്ടെ. സൂപ്പറായിട്ട്. അത് നമുക്ക് എല്ലാവർക്കും തിന്നാൻ വേണ്ടി തിന്നോക്കിയാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ഒക്കെ മിക്സ് ചെയ്തിട്ട് കഴിച്ചേ. കുബൂസും ഈ ചിക്കനും ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ചേ. ഒക്കെ മിക്സ് ചെയ്ത് കഴിച്ചേ. ഇതൊന്നും പൊട്ടിക്ക് പൊട്ടിക്ക്. ഈ മയോണൈസ് ചിക്കനൊക്കെ കൂട്ടി മിക്സ് ചെയ്ത്. ചൂടുണ്ടാ?
ആ
കുറച്ച് ചൂടുള്ളൂ
ആ ചൂട് കുറച്ച് കുറവില്ല.
ഇല്ലേ? ടേസ്റ്റ് ഉണ്ടാ?
ആ ഇല്ല,
എരിവുണ്ടാ? മയോണൈസ് എങ്ങനെയുണ്ട്? കുക്കുമ്പർ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നോയോ? സ്പ്രൈറ്റോ? സ്പ്രൈറ്റോ?
ഏറ്റവും സൂപ്പർ.
തമ്പുരാൻപടി സെൻറ്ററിലെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു അൽഫാമും ഷവർമയൊക്കെ ഉള്ള കടയാണ്. ഒരു ബേക്കറിയോട് ചേർന്നിട്ടുള്ളതാണ്. സുന്ദരിമണി ഇന്ന് ഇന്ന് സുന്ദരിമണി ഷവർമ എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് ഇന്ന് ഒന്ന് കൂടുന്നതാണ്.
കൂട്ടി കഴിക്കണ അമ്മക്കില്ല.
അൽഫാമും മറ്റതൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പുതിയ കടയാണ്. Seven Days ബേക്കറി എന്നാണ് പേര്. അതിൻ്റെ അടുത്ത് തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ സുന്ദരമണി ഇന്ന് ദേവട്ടീനെ കൊണ്ടുവന്ന നേരത്ത് ഷവർമ ആണെന്ന് പറഞ്ഞപ്പോൾ സുന്ദരമണിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കയറിയതാണ്. ദേവട്ടി കഴിച്ചു നോക്കണ അതിനോട് പറഞ്ഞേ. ഇവിടെ എ സി ആണ് കേട്ടോ. റൂം ഫാമിലി റൂം പോലെയാണ് സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ എ സി ആണ്. ഒരു അഞ്ച് അഞ്ച് സെറ്റ് ഡൈനിങ് ഉണ്ട്. രണ്ടാൾ രണ്ട് സെക്ഷനായിട്ട് നല്ല ഉയരമുണ്ട് കേട്ടോ. അവിടെ സീറ്റിങ് നല്ല ഉയരം പോലെ തോന്നുന്നുണ്ട്. ഞങ്ങൾ പ്ലേറ്റ് ഷവർമയാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് നോക്ക്.
ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ സ്കൂളിൻ്റെ അടുത്തായിട്ട്. അവിടുന്ന് വേറെ തരം മസാലയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞില്ലേ, ഒരു മസാലയായിരുന്നു, ഇതൊരു മസാല ടേസ്റ്റ്. ആ ഏകദേശം അതുപോലത്തെ ഒരു സ്പൈസി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ നോർമലി നമ്മൾ വായി കഴിക്കുമ്പോൾ ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ഇത് തോന്നുന്നുണ്ട്. അങ്ങനെ ഉപ്പെന്ന് പറയാനില്ല, എന്നാൽ പോലും പെട്ടെന്ന് നമുക്ക് വായി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളിൽ കൂടുതലുള്ള പോലെ. പക്ഷേ നോർമലി നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ചിക്കൻ്റെ പീസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നൈസല്ല, കുറച്ച് ഷവർമയിലൊക്കെ കുറച്ച് സാധാരണ നൈസാണ് ആവാറ്.
കാണിച്ചേ കാണിച്ചേ.
അത് അതിനേക്കാളും കുറച്ച് കണ്ടോ ഇത്രയും ഉണ്ടാവാറില്ല, അതിനേക്കാൾ കുറച്ച് കണ്ടോ ഇതുപോലൊക്കെയാണ് ആവാറ്. ഇത് ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ കുറച്ച് വലിയ വലിയ പീസസ് ആണ്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചൂടില്ലായിക്കൊന്നുമില്ല. അതിപ്പോ ഈ എ സിയിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നതിൻ്റെ ഒരു തണുപ്പ്, തണുപ്പില്ല, ചൂട് വിട്ട് മാറിയിട്ടില്ല. പക്ഷെ അപ്പൊ നേരത്തെ എന്തായാലും ചൂടുണ്ടാവണല്ലോ.
കുബൂസ് എങ്ങനെ സോഫ്റ്റ് ആണോ അതോ നല്ല കട്ടിയുണ്ടോ?
സോഫ്റ്റ് ഉണ്ട്, കുബൂസ് സോഫ്റ്റ് തന്നെയാണ്.
സാധാരണ ഞങ്ങൾ ലൈമാണ് കുടിക്കാറ്. ഇപ്പോൾ സെവനപ്പ് എല്ലാവർക്കും കുറച്ചും കൂടി സെവനപ്പ് കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കുന്നുണ്ട്. സാധാരണ സെവനപ്പ് അര ലിറ്ററിന് നാൽപ്പത് രൂപയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് സെവനപ്പും പെപ്സിയും എഴുന്നൂറ്റമ്പത്, അര ലിറ്റർ എല്ലാവരും കൂടുതലുണ്ട്. എഴുന്നൂറ്റമ്പതിന് നാൽപ്പതാണ്. അപ്പോൾ നമ്മൾ ഈ സ്പ്രൈറ്റ് രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ട് ഭേദം സ്പ്രൈറ്റ് അല്ല ലൈം രണ്ട് മൂന്നെണ്ണം വാങ്ങണതിൻ്റെ പകരം ഒരു സെവനപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്നാൾക്ക് അത്യാവശ്യം കുടിക്കാണ്ടാവും. മോള് കുറച്ച് തന്നെ കുടിക്കുള്ളൂ, ഞാനും ദേവട്ടീനെ കൂടുതൽ കുടിക്കാറ്.
ഈ പലതരം മസാലകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും തോന്നുന്നു ഇതൊന്നുകൂടെ ഇഷ്ടമാവുന്നുണ്ടാവണ്ട. എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല. അന്ന് അവിടെ നിന്ന് ഞാൻ കഴിച്ചപ്പോഴും പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ആ ഒരു മസാല എന്ന് പറയുമ്പോൾ എനിക്ക് അതിനോട് അത്ര ഇതുണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നണത്. നോർമലി കുഴപ്പമില്ല. എത്ര റേറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ചേട്ടൻ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല,
നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇവിടെ തുടങ്ങിയിട്ട് തന്നെ നാളായിട്ടില്ല. മോളാണെങ്കിൽ കുറച്ച് നാളായി ഷവർമ ചോദിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനം അങ്ങനെ നോലമ്പൊക്കെ ആയ കാരണം അത് കഴിഞ്ഞിട്ട് വാങ്ങി തരാം എന്ന് പറഞ്ഞ് നിർത്തിയേക്കായിരുന്നു.
റേറ്റ്
ഇന്നൊക്കെ പിന്നെ ഓരോ സൺഡേ ഉണ്ടാവും. പിന്നെ ചേട്ടൻ ഇപ്പം ഇന്നലെ ചേട്ടനെ രണ്ടു ദിവസമായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ എന്നെ കൊണ്ടുപോകാൻ വന്നപ്പോൾ ഇവിടെ കയറി. പുതിയ ഷോപ്പാണ്, എങ്ങനെയുണ്ടെന്ന് അറിയുകയും ചെയ്യാം, മോൾക്ക് ഷവർമ കഴിക്കുകയും ചെയ്യാം, നമുക്കൊരു കണ്ടന്റ് കിട്ടുകയും ചെയ്തു. എല്ലാം കൂടെ എടുത്തതാണ്. അപ്പോൾ
റേറ്റ് ഇപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ടെക്സ്റ്റ് ചെയ്ത് എഴുതി കാണിക്കാം കേട്ടോ.
ബൈ ബൈ, അടുത്ത
ഇവിടെ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്നിട്ട് നിങ്ങൾ എന്താ കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കൂടെ പറയുക. എല്ലാവരും ഒരു കമന്റ്സിലൂടെ അറിയിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് പറയുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല വലിയ ഇതുണ്ടെങ്കിലും അത്യാവശ്യം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇരിക്കാനുള്ള അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വേറെ എന്തൊക്കെ ഉള്ളതൊന്നും അറിയില്ല. അറിയോ? ചെറുകടകളൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. വേറെ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം ബൈ.
ഞാനൊരു ഒന്നരാഴ്ച പിടിക്കും, പോയി കഴിഞ്ഞാൽ വരാം.